നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് വടകര ലോക്സഭാ മണ്ഡലത്തിൽ വൻ വിവാദത്തിന് വഴിവെച്ച കാഫിർ സ്ക്രീൻഷോട്ടിൽ സി പി എം വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. വിഷയത്തിൽ പോലീസ് സ്വീകരിച്ച നടപടികൾ രണ്ടാഴ്ചക്കകം റിപ്പോർട്ടായി നൽകണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. വടകര റൂറൽ എസ് പിയോടാണ് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പോലീസ് അന്വേഷണം ശരിയായ ദിശയിലല്ലെന്ന് പി കെ മുഹമ്മദ് കാസിമിന്റെ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇതോടെ വിഷയത്തിൽ പോലീസ് സ്വീകരിച്ച നടപടികൾ റിപ്പോർട്ടായി ഹൈക്കോടതിയിൽ നൽകേണ്ടി വരും. സംഭവത്തിൽ ആരോപണ വിധേയനായിരുന്നത് എം എസ് എഫ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി കെ മുഹമ്മദ് കാസിമായിരുന്നു. ഇദ്ദേഹമാണ് തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. തന്റെ പേരിൽ വ്യാജ whatsapp സന്ദേശം സൃഷ്ടിച്ചവരെ കണ്ടെത്തണമെന്നാണ് കാസിമിന്റെ ആവശ്യം. ഈ ഹർജിയിൽ വാദം കേൾക്കവെയാണ് പോലീസിനോട് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിവാദത്തിൽ താനാണ് ആദ്യം പരാതി നൽകിയതെന്നും എന്നാൽ തനിക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായെന്നും മുഹമ്മദ് കാസിം ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, ആരാണ് ഇതുണ്ടാക്കിയതെന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചില്ലെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. വിവാദമായ സ്ക്രീൻഷോട്ട് അന്നു തന്നെ തന്റെ Facebook ഇലൂടെ മുൻ എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ ഭാര്യയും സി പി എം സംസ്ഥാന സമിതി അംഗവുമായ കെ കെ ലതിക പങ്കുവച്ചിരുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ ആരാഞ്ഞ് കഴിഞ്ഞ ദിവസം പോലീസ് കെ കെ ലതികയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. സ്ക്രീൻഷോട്ട് എവിടെ നിന്ന് കിട്ടിയെന്ന് ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് ശേഖരിച്ചത്. കാസിം ഹൈക്കോടതിയിൽ ഹർജി നൽകുമെന്ന് മനസ്സിലാക്കിയാണ് ഈ നീക്കം പോലീസ് നടത്തിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് വൈകിട്ടാണ് തിരുവള്ളൂരിലെ എം എസ് എഫ് നേതാവ് പി കെ മുഹമ്മദ് കാസിമിന്റെ whatsapp സന്ദേശം എന്ന പേരിൽ സ്ക്രീൻഷോട്ട് പ്രചരിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ കാഫിർ എന്ന് വിളിക്കുന്ന പരാമർശമാണ് ഇതിലുള്ളത്. ഈ സന്ദേശം പെട്ടെന്ന് തന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപിച്ചു. ഇടതുപക്ഷം വ്യാപകമായി അത് ചർച്ചയാക്കുകയും ചെയ്തു. വടകരയിലെ സ്ഥാനാർത്ഥിയെ വർഗീയമായി അധിക്ഷേപിച്ചു എന്നായിരുന്നു ആരോപണം. ഇതിനുശേഷമാണ് കാസിം രംഗത്ത് വന്നത്. കാസിമിന്റെ ഫോൺ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചെങ്കിലും സന്ദേശം മുഹമ്മദ് കാസിം അയച്ചതാണെന്നതിന് പോലീസിന് യാതൊരു തെളിവും കിട്ടിയിട്ടില്ല. ഇതോടെ വ്യാജ സന്ദേശം ഉണ്ടാക്കിയവരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫും ആർ എം പിയും പ്രതിഷേധം ശക്തമാക്കി. വ്യാഴാഴ്ച എസ് പി ഓഫീസിന് മുന്നിൽ ധർണയും നടത്തി. ഇതിന് മണിക്കൂറുകൾ മുമ്പാണ് പോലീസ് കെ കെ ലതികയുടെ മൊഴി രേഖപ്പെടുത്തിയത്. കാസിം കോടതിയെ സമീപിക്കുമെന്ന സൂചന പോലീസിന് ലഭിച്ചിരുന്നു. കാഫിർ പ്രയോഗത്തിൽ പോലീസ് അന്വേഷണം ശരിയായ ദിശയിലല്ലെന്ന് കാസിം പറയുന്നു. തന്റെ പേരിൽ വ്യാജ സന്ദേശമാണ് പ്രചരിച്ചതെന്നും താനാണ് കേസിലെ ആദ്യ പരാതിക്കാരനെന്നും എന്നാൽ തനിക്കെതിരെയാണ് പോലീസിന്റെ ഇപ്പോഴത്തെ അന്വേഷണമെന്നും കുറ്റപ്പെടുത്തിയാണ് കാസിം ഹൈക്കോടതിയെ സമീപിച്ചത്. വിവാദ whatsapp സന്ദേശത്തിന്റെ ഉറവിടം കണ്ടെത്തണമെന്ന് ആവശ്യപ്പെടുന്ന ഹർജിയിൽ കേസിൽ പോലീസ് ആദ്യം പരാതി നൽകിയ തന്നെ തന്നെ പ്രതിയാക്കിയെന്ന് കുറ്റപ്പെടുത്തുന്നുണ്ട്.
സന്ദേശത്തിന്റെ പേരിൽ എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി നൽകിയ പരാതിയിൽ വടകര പോലീസ് ഇരുപത്തിയഞ്ചിന് രാത്രി കേസെടുത്തിരുന്നു. സന്ദേശം കാസിമിന്റെ പേരിൽ വ്യാജമായി ഉണ്ടാക്കിയതാണെന്ന് കാണിച്ച യൂത്ത് ലീഗും കാസിമും പരാതി നൽകി. ഇതിൽ യൂത്ത് ലീഗ് നൽകിയ പരാതിയിലും അന്ന് തന്നെ കേസെടുത്തു. കാസിമിന്റെ ഫോൺ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചെങ്കിലും സന്ദേശം മുഹമ്മദ് കാസിം അയച്ചതാണെന്നതിന് പോലീസിന് യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കാസിം ഹൈക്കോടതിയെ സമീപിച്ചത്. നന്ദി.